ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വർഗീയ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ പ്രചരണമാണ്. ഞങ്ങൾ RSSനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കെതിരായിട്ടാണെന്ന് RSS പറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഷം കൊടും വിഷമാണ്, RSS പോലെ തന്നെ. ഇനിയിപ്പം കൊടും വിഷം എന്ന് ഞങ്ങളെ പറ്റി പറഞ്ഞു, എന്തേ RSSനെ പറ്റി കൊടും വിഷം എന്ന് പറയാതിരുന്നത് എന്ന് ചോദിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ കൊടും വിഷം എന്ന് പറയുന്നത്. അതിനേക്കാളും വലിയ വിഷമാണെങ്കിൽ അതാണ് RSSും BJP സംഘപരിവാറും.
പക്ഷെ അത്
ഞാൻ പറയാം, അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നല്ല വിഷമാണ്. അതായത് തെളിനീരൊഴുകുന്ന ഈ കേരളത്തിന്റെ മേലെ കൊടും വിഷം കുത്തിവെക്കുന്ന വർഗീയ ശക്തികളാണ് RSSും ജമാഅത്തെ ഇസ്ലാമും ഉൾപ്പെടെ. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് RSS തന്നെയാണ്, അതിന് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഒപ്പം ചേരുകയാണ്. അവർ അവരുടെ വാദം വിശ്വാസികൾക്ക് വേണ്ടിയൊന്നുമല്ല, അവരുടെ വാദം ഭരണാധികാരത്തിന് വേണ്ടിയാണ്, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ ഇന്ത്യ മാത്രമല്ല ലോകത്ത് മുഴുവൻ ഇസ്ലാം രാഷ്ട്രം വേണമെന്നാണ് അവരുടെ മുദ്രാവാക്യം. അപ്പൊ അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട
പക്ഷെ അതിലൊരു കൃത്യത വരുത്താൻ കഴിയാതെ പോകുന്നുണ്ടല്ലോ. കാരണം സമുദായത്തെ മൊത്തത്തിലെ
ഒരു കൃത്യത വരുത്താതിരിക്കാൻ കേരളത്തിലെ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതി മുന്നേറിയ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആർക്കാ തർക്കമുണ്ടാകുക? അതില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമുകാർ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് പ്രചരണം എന്ന് പറയുന്നത്. ശുദ്ധ കളവ്, ആ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മീഡിയ വണ്ണിന്റെ പ്രവർത്തകനോട് ആളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പണി കുറച്ച് നിർത്തുന്നതല്ലേ, വർഗീയത ഇങ്ങനെ കുത്തിച്ചെലുത്തി ജനങ്ങളെ ഛിന്ന ഭിന്നമാക്കാനുള്ള ഈ അപരനിർമ്മിതി ഉണ്ടല്ലോ, അപരനിർമ്മിതി നിങ്ങൾ കേരളത്തെ വിട്ടേക്കാം എന്ന് ഞാൻ പറഞ്ഞു. അതിപ്പോ മാധ്യമമായാലും അതുപോലെ തന്നെ മീഡിയ വണ്ണായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം മുഴുവൻ ഈ കേരളത്തെ ജനങ്ങളെ വിഭജിക്കാനാണ്. ആ വിഭജന മനസ്സാണ് അവർക്കുള്ളത്. പിന്നെ ഞങ്ങൾ എവിടെയാണ് വർഗീയത ചൂണ്ടിക്കാണിക്കുന്നത്? എല്ലാം അടിമുടി വർഗീയതയായ പിന്നെ ഏതെങ്കിലും പ്രത്യേകം ചൂണ്ടിക്കാണിക്കണമുണ്ടോ?
ഈ
അതാ മീഡിയ വണ്ണിനോട് ഞാൻ പറഞ്ഞത്.
ജമാഅത്ത് നേതൃത്വം.
ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് വേണം എന്നാണോ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത്? അത് വേണം, അവർ വർഗീയവാദിയല്ല എന്ന് വി.ഡി. സതീശൻ പറയുക. രാജീവ് ചന്ദ്രശേഖരന് വർഗീയതയില്ല എന്നും മുമ്പ് ഇതേ വി.ഡി. സതീശൻ പറഞ്ഞിട്ടുണ്ട്. വർഗീയതയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ദേശാഭിമാനി കണ്ടാലേ നോക്കൂല, പിന്നെ എവിടെ അവനെ മനസ്സിലാവുക? ഞങ്ങൾ പറഞ്ഞ അതേ വരുള്ളൂ, നിങ്ങളൊന്നും കൊടുക്കുകയില്ല.
അദ്ദേഹത്തെ
നിങ്ങളിപ്പോ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയത് തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ആലോചിക്കുന്നത് എന്തിനാ? ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ കുത്താനൊരു പോയിന്റ് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ചോദ്യവും ഉത്തരവും കൊടുക്കലല്ലോ.
അങ്ങനെയെങ്കിൽ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റി. നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുമോ? അദ്ദേഹം മാറ്റുമോ എന്ന് ചോദിക്കാം.
മാറ്റണമെന്നോ? മാറ്റുന്നോ? മാറ്റണമെന്നുള്ള അഭിപ്രായം ഉണ്ടോ?
അല്ല, അദ്ദേഹം
അല്ല, നിങ്ങളെ അഭിപ്രായം പറ, നോക്കാമോ?
മാഷിന്റെ അഭിപ്രായം ചോദിക്കുന്നു.
എന്റെ അഭിപ്രായം ഞാൻ പറയില്ല, നിങ്ങൾ പറ. നിങ്ങളല്ലേ ആ ഡിമാൻഡ് വെച്ചത്? ആ ഡിമാൻഡ് വെച്ചത് നിങ്ങളാണ്.
അത്തരത്തിലുള്ള മാറ്റുന്ന ചോദിക്കാൻ അത്തരത്തിലുള്ള പരാമർശം നടത്തിയ തെറ്റാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
നിങ്ങളെ അഭിപ്രായം പറ. ആ അത് തന്നെയാണ്.
അപ്പോൾ അദ്ദേഹത്തെ
പരാമർശം മുഴുവൻ തെറ്റാണെന്നല്ല പറഞ്ഞത്. ഈ നവോത്ഥാന നായകർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആര് പറയുന്നതിലും നമ്മൾ സ്വാഗതമാണ്. എന്നാൽ അതിന്റെ മറവിൽ വർഗീയമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇതാണ് അന്നേ പറഞ്ഞത്, ഇന്നും അത് തന്നെയാണ് പറയുന്നത്. ഒരു വ്യത്യാസമില്ല.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.